Welcome back to Career Vein Updates. L P, U P, high school തലങ്ങളിൽ ടീച്ചറാകുവാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിർബന്ധമായിട്ടുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷനായിട്ടുള്ള K-TET പരീക്ഷ അപേക്ഷ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും നിലവിൽ K-TET പരീക്ഷ, അതായത് K-TET പരീക്ഷ ജൂൺ മാസത്തെ ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും, ആർക്കൊക്കെ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും, അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഡീറ്റെയിൽഡ് K-TET പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷനാണ് ഈ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റ് not ചെയ്ത് നോക്കുക. അത് K TET dot Kerala dot G O V dot in. Just ഈ ഒരു വെബ്സൈറ്റ് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേജിൽ ഡയറക്റ്റ് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളിലൂടെ K-TET June രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ എന്നുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോസ്പെക്ട്സ് ഡയറക്റ്റ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രോസ്പെക്ട്സിൽ എ ടു സെഡ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പ്രോസ്പെക്ട്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ഒഫീഷ്യലായിട്ടുള്ള പേജിലോട്ട് പോകാൻ വേണ്ടി ജസ്റ്റ് രണ്ടാമത്തെ രജിസ്ട്രേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അപേക്ഷാ പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ K-TET പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിലവിൽ ജൂൺ മാസത്തെ പരീക്ഷ നടക്കുന്ന ഡേറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ടൈം ടേബിൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക. ഇന്ന് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നിലവിൽ K-TET പരീക്ഷ ജൂൺ മാസത്തെ അപേക്ഷ കൊടുക്കാനുള്ള ഡേറ്റ്. അതായത് ജൂൺ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പരീക്ഷ ഓഗസ്റ്റിലാണ്. അപ്പോൾ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷം കൃത്യമായ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തിട്ട് മാത്രം വിദ്യാർത്ഥികൾ അപേക്ഷയിലോട്ട് പോവുക. അതോടൊപ്പം തന്നെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇന്ന് ജസ്റ്റ് അപേക്ഷയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഫില്ല് ചെയ്ത് കഴിഞ്ഞാലും വിദ്യാർത്ഥികൾക്ക് നിലവിൽ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പേയ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതി. അതോടൊപ്പം തന്നെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഡേറ്റ് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഓഗസ്റ്റ് പതിനാലാം തീയതി. അതേപോലെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി നാല് വരെയാണ്. ഓക്കെ, അപ്പോൾ അതായത് K-TET one ഇരുപത്തി മൂന്ന് സാറ്റർഡേ ടൈം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. K-TET to ഇരുപത്തി മൂന്ന് സാറ്റർഡേ തന്നെ ഉച്ചയ്ക്ക് ശേഷം. അതേപോലെ K-TET three Sunday ഇരുപത്തിനാല് സൺഡേ രാവിലെ, K-TET four ഇരുപത്തിനാല് സൺഡേ ഉച്ചയ്ക്ക് ശേഷം. ഈ രീതിയിൽ കൃത്യമായിട്ട് ടൈം ടേബിൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ K-TET പരീക്ഷയുടെ സമയം രണ്ടര മണിക്കൂറാണ് ഓരോ പരീക്ഷയുടെയും സമയം. അപ്പോൾ അതോടൊപ്പം തന്നെ K-TET one two three four നാല് കാറ്റഗറിയുടെയും കൃത്യമായിട്ടുള്ള സിലബസ് കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് കാറ്റഗറി വൺ ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ K-TET വണ്ണിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സിലബസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് മോഡൽ ക്വസ്റ്റ്യൻ ആവശ്യമായിട്ടുള്ളവർ, അതായത് ജസ്റ്റ് ഇവിടെ കാറ്റഗറി ടു ത്രീ ഫോർ ഏതാണ് നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻ ആവശ്യമായിട്ടുള്ളത്. ഉദാഹരണം K-TET four ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മോഡൽ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കാര്യമായിട്ട് പ്രിപ്പറേഷൻ നടത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലെല്ലാ കാര്യങ്ങളും ഈ ഒരു പേജിൽ തന്നെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും K-TET one എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക എൽ പി ക്ലാസ്സിലോട്ടാണ്, K-TET to എന്ന് പറയുമ്പോൾ യു പിയിലോട്ടാണ്, അതായത് അഞ്ച് ആറ് ഏഴ്. K-TET three എന്ന് പറയുമ്പോൾ ഹൈസ്കൂൾ എട്ട് ഒൻപത് പത്തും, അതോ അതോടൊപ്പം തന്നെ K-TET four എന്ന് പറയുമ്പോൾ ലാംഗ്വേജ് വിഭാഗം, അതായത് ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതി ഈ വിഷയത്തിൽ ലാംഗ്വേജ് വിഭാഗം ടീച്ചറാകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കെടെറ്റ് ഫോർ ആണ്. അപ്പോൾ K TET one, K TET two qualification നേരത്തെ തന്നെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ കെടെറ്റ് വണ്ണ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എൽ പിയിൽ D El Ed plus K TET one ആണ്. ഇനി യു പി വിഭാഗത്തിലുള്ളവർക്ക് degree plus K TET two. Okay, ഇനി അതോടൊപ്പം തന്നെ യു പി വിഭാഗത്തിൽ ടീച്ചറാകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ബി ഡി എൽ എഡ് ഇല്ല എങ്കിലും ബി എഡ്, നിലവിൽ ഡി എൽ എഡ് ഉള്ളവർക്കും യു പിയിൽ ടീച്ചറാകാം ഈ ഒരു നോട്ടിഫിക്കേഷൻ വെച്ചിട്ട്. ഇനിയല്ല, യു പിയിൽ ബി എഡ് ഉള്ളവർക്ക് B Ed plus K TET two ഉള്ളവർക്ക് യു പിയിൽ ടീച്ചറാകാൻ സാധിക്കുന്നതാണ്. ഇനി കെടെറ്റ് വണ്ണോ ടൂവോ ഏതെങ്കിലും ഒന്ന് ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ ഈ പറയുന്ന യു പി തലങ്ങളിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ടീച്ചിങ്ങിലോട്ട് പരിഗണിക്കുവാനും സാധിക്കുന്നതാണ്. ഈ കാര്യം കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡൗൺലോഡ് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ഈ നോട്ടിഫിക്കേഷൻ പ്രോസ്പെക്ടസിൽ കൃത്യമായിട്ട് എല്ലാ കാര്യവും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഹൈസ്കൂളിൽ ടീച്ചറാകുവാൻ B Ed plus K TET three ആണ്. പിന്നെ അതോടൊപ്പം തന്നെ ലാംഗ്വേജ് വിഭാഗം നമ്മൾ പറഞ്ഞു ഡി എൽ എഡ് ഉറുദു അല്ലെങ്കിൽ D El Ed Arabic, D El Ed Sanskrit, D El Ed Hindi, ഈ രീതിയിൽ ഡി എൽ എഡോ ഡി എൽ എഡും അതോടൊപ്പം തന്നെ കെടെറ്റ് ഫോറുമാണ് ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ കേട്ടറ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളാണ്, അതായത് M Phil, NET, P H D, SET ഇങ്ങനെയുള്ള ഏതെങ്കിലും യോഗ്യതാ പരീക്ഷ പാസ്സായിട്ടുള്ളവരാണെങ്കിൽ അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേട്ടറ്റ് മുഴുവനും ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്ക് ഡയറക്റ്റ് ഈ പറയുന്ന ഡിഗ്രി ബി എഡ് ഉണ്ടെങ്കിൽ തന്നെ ടീച്ചറായിട്ട് മാറുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ L P, U P, high school ടീച്ചറാകുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഇപ്പോൾ തന്നെ അപേക്ഷ കൊടുത്തിടുക. അതിനായിട്ട് ജസ്റ്റ് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ ലിങ്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒന്നാമതായിട്ട് ന്യൂ രജിസ്ട്രേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ജസ്റ്റ് മൂന്ന് ബോക്സ് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഫ്റ്റ് കോപ്പി ഫോട്ടോഗ്രാഫ്, അത് നിങ്ങളുടെ ജസ്റ്റ് ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ click here to new registration link just click ചെയ്യുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഏതാണ്, അതായത് whether employed as a teacher. Okay, അപ്പോൾ നിങ്ങൾ ടീച്ചർ ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് നോ എന്ന് കൊടുക്കുക. Okay, normally just D El Ed, ഇപ്പോൾ ഡി എൽ എഡ് രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ പറയുന്ന കെറ്റ് പരീക്ഷ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ബി എഡ് രണ്ടാം വർഷം പഠിക്കുന്ന അല്ലെങ്കിൽ ഡി എൽ എഡ് രണ്ടാം വർഷം പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും കെടെറ്റ് ഇപ്പോൾ അപേക്ഷ കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഡി എൽ എഡ് അല്ലെങ്കിൽ ബി എഡ് രണ്ടാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾ കെടെറ്റ് ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ അവരുടെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഡിഗ്രി സോറി ബി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് കൈവശം കിട്ടിയാൽ മാത്രമാണ് കെറ്റ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാനും അതോടൊപ്പം തന്നെ കെറ്റ് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുള്ളൂ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പരീക്ഷ എഴുതുന്നതിന് വിഷയമല്ല, പക്ഷേ പരീക്ഷ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ബി എഡിൻ്റെയും ഡി എൽ എഡിൻ്റെയും കിട്ടിയാൽ മാത്രമാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവരൊക്കെ ജസ്റ്റ് ക്വാളിഫൈ കഴിഞ്ഞാൽ വിത്തിൻ മന്തിനുള്ളിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കാര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കാറ്റഗറി വൺ ആണ്, അതായത് എൽ പിയിലേക്ക് മാത്രം അപേക്ഷ കൊടുക്കുന്നവരാണ് ജസ്റ്റ് കാറ്റഗറി വൺ. ഇനി യു പിയും രണ്ടും കൊടുക്കുകയാണെങ്കിൽ, അതായത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ബി എഡ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ കേട്ടറ്റ് ടൂവും ത്രീയും ആഗ്രഹിക്കുകയാണെങ്കിലും അവർ ഒറ്റ അപേക്ഷയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡബിൾ ഫീസ് കൊടുക്കണമെന്ന് മാത്രം. സ്വാഭാവികമായിട്ട് കേട്ടറ്റ് ത്രീ ബി എഡ് ഉള്ളവരാണെങ്കിൽ സ്വാഭാവികമായിട്ട് കേട്ടറ്റ് ത്രീ അപ്ലൈ ചെയ്താൽ തന്നെ കേട്ടറ്റ് യു പിയിലും ഹൈസ്കൂളും അവർ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ, അത് ഹയസ്റ്റ് ലെവൽ കേട്ടറ്റ് ത്രീ ആണ്. എന്നിട്ട് കേട്ടറ്റ് ടു ക്വാളിഫൈ കഴിഞ്ഞാൽ വണ്ണും ടൂവും, ഇനി ത്രീ ആണെങ്കിൽ വണ്ണും ടൂവും ത്രീയും എല്ലാം ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ കൊണ്ട് വരും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ ഏതാണ് ജസ്റ്റ് കൊടുക്കുന്നത് ആ ബോക്സ് ടിക്ക് ചെയ്യുക. ശേഷം മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ലാംഗ്വേജ് ഇവിടെ നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണ് നിങ്ങൾ മലയാളമാണോ ഇംഗ്ലീഷാണോ ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓപ്ഷണൽ സബ്ജക്റ്റ് ഫോർ കാറ്റഗറി നിങ്ങൾ ഏതാണ് ഓപ്ഷൻ, നിങ്ങളുടെ ഓപ്ഷൻ സബ്ജക്റ്റ് ഉദാഹരണത്തിന് നാച്ചുറൽ സയൻസ് ആണോ ഫിസിക്കൽ സയൻസ് ആണോ ഏതാണോ നിങ്ങൾ ജസ്റ്റ് ഇത്, കാരണം ഹൈസ്കൂൾ ലെവലാണ്. അപ്പോൾ നിങ്ങൾ മാത്തമാറ്റിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് കൊടുക്കുന്നു. ശേഷം മിനിമം ക്വാളിഫിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഓൾറെഡി ഹൈസ്കൂൾ അത് കെ-ടെറ്റ് ത്രീ എന്ന് പറയുമ്പോൾ ഹൈസ്കൂൾ ലെവലാണ്. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ് ഗ്രാജുവേഷൻ ആൻഡ് ബി എഡ് ആണ്. ജസ്റ്റ് ആ രീതിയിൽ സെലക്ട് ചെയ്ത് കൊടുക്കും. Normally graduation plus B Ed ആയിരിക്കും ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ. ഇനി അല്ല എങ്കിൽ അതിലുള്ള നിങ്ങൾ ഏതാണ് ക്വാളിഫിക്കേഷൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ശേഷം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ രജിസ്റ്റർ നമ്പർ, അതായത് ഡിഗ്രിയുടെയും ബി എഡിൻ്റെയും രജിസ്റ്റർ നമ്പർ. ഇനി ഇതേ രീതിയിൽ നിങ്ങൾ കെ-ടെറ്റ് വൺ ടു ആണെങ്കിൽ ആ രീതിയിൽ ഡി എൽ എഡിൻ്റെയും പ്ലസ് ടുവിൻ്റെയുമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ register number, university board, study institution, year of passing, percent of mark, ഇത് കറക്റ്റ് തെറ്റുകൂടാതെ നിർബന്ധമായും കൊടുക്കണം. ഇനി ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കെ-ടെറ്റ് ടു ആണ് കൊടുക്കുന്നതെങ്കിൽ അത് യു പി ലെവലാണ് വരിക. അപ്പോൾ യു പി ലെവൽ ജസ്റ്റ് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. മീഡിയം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു. രണ്ടാമതായിട്ട് എലമെൻറ്റ്സ് ഓഫ് ലാംഗ്വേജ്. അപ്പോൾ നിങ്ങൾ മലയാളം ഇംഗ്ലീഷ് ആണെങ്കിൽ ജസ്റ്റ് ഒന്നാമത് മലയാളം, രണ്ടാമത് ഇംഗ്ലീഷാണ്, ആ രീതിയിൽ കൊടുക്കുന്നു. പിന്നെ മൂന്നാമത് നിങ്ങൾ മിനിമം ക്വാളിഫിക്കേഷൻ ഏതാണോ നിങ്ങൾ ജസ്റ്റ് ഡി എൽ എഡ് ആണെങ്കിൽ ഡി എൽ എഡ്, അല്ലെങ്കിൽ just okay graduation D T C ആ രീതിയിലായിരിക്കും നോർമൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ഡിഗ്രിയും അതേപോലെ തന്നെ ടി ടി സി ആണ്. അതായത് കെ-ടെറ്റ് ടു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, degree plus D El Ed ആയിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡിഗ്രിയുടെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ടി ടി സി ഡീറ്റെയിൽസുമാണ്. ഇനി കെ-ടെറ്റ് വൺ ആണെങ്കിൽ plus two plus D El Ed ആണ്, ആ രീതിയിലാണ്. അപ്പോൾ നോർമലായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കൃത്യമായി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കാൻഡിഡേറ്റ് ബേസിക് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഈ രീതിയിൽ ബേസിക് ഡീറ്റെയിൽസ് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഫോട്ടോ ആണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റ് നിങ്ങളുടെ നൂറ്റൻപത് ഇരുന്നൂറ് പിക്സലുള്ള നോർമലായിട്ട് ഇരുപത് മുപ്പത് കെ ബിയുള്ള ജസ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള, ശ്രദ്ധിക്കുന്ന കാര്യം ബാക്ക്ഗ്രൗണ്ടാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം നിങ്ങൾ സേവ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിൽ നിങ്ങൾ പേയ്മെൻറ്റ് പേജാണ്. ആ പേയ്മെൻറ്റ് പേജ് കൂടി കൃത്യമായിട്ട് കൊടുത്ത് നിങ്ങൾ ഫൈനൽ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. ഇത്ര മാത്രമാണ് കെ-ടെറ്റ് അപേക്ഷയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾ ജൂലൈ പത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷ സമയമുണ്ട്. ഇനി വിദ്യാർത്ഥിക്ക് ജസ്റ്റ് സേവ് ചെയ്തിട്ട് പിന്നീട് ബാക്കി ചെയ്യുകയാണെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതായത് ജസ്റ്റ് നിങ്ങളുടെ സോറി നിങ്ങൾ ഹോൾ ടിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുവാൻ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ I ഡിയും വെച്ചിട്ട് സൈൻ ഇൻ ചെയ്താണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രിൻ്റ് ഔട്ടിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ ആപ്ലിക്കേഷൻ I ഡിയും നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അതൊരിക്കലും മറന്നു പോകരുത്. പിന്നീട് ഹോൾ ടിക്കറ്റ് അതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്തും എല്ലാ കാര്യങ്ങൾക്കും ഈ പറയുന്ന ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I ഡിയുമാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ കൃത്യമായിട്ട് അപേക്ഷ നിങ്ങൾക്ക് ജൂലൈ പത്തിനുള്ളിൽ നിങ്ങൾക്ക് കൊടുത്ത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നിലവിൽ L P, U P, high school, D El Ed അല്ലെങ്കിൽ ബി എഡ്. ഇനി എൽ പിയിലാണെങ്കിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം ഡി എൽ എഡ് നിർബന്ധമാണ് എൽ പിയിൽ. അപ്പോൾ അത്തരത്തിൽ plus two plus D El Ed L P ആണെങ്കിലും യു പി ആണെങ്കിൽ ബി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ് ഡിഗ്രി, ഈ രീതിയിൽ ക്വാളിഫിക്കേഷനുള്ള രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ ഈ കേട്ടറ്റ് ജൂൺ മാസത്തെ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ മുമ്പിൽ കൃത്യമായ സമയമുണ്ട്, ഒന്നര മാസത്തെ സമയമുണ്ട്. കാരണം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതിയിലാണ് ഒരു പരീക്ഷ മാത്രമേ എഴുതുന്ന വിദ്യാർത്ഥിയാണ് ആ പരീക്ഷയുടെ സിലബസും മോഡൽ ക്വസ്റ്റ്യൻസും നോക്കിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ പരമാവധി ഇപ്പോൾ രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ നിങ്ങൾ K-TET qualify ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന D El Ed, B Ed സ്വാഭാവികമായിട്ടും K-TET പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള സെയിം ഏകദേശം സെയിം സിലബസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ എന്ന് വെച്ചാൽ സബ്ജക്റ്റ്, അതായത് D.EL.Ed അല്ലെങ്കിൽ B.Ed ഒക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് കെ-ടെറ്റിനൊക്കെ നോക്കാം എന്ന് എന്നുള്ള ധാരണയിൽ പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നീട് K-TET പരീക്ഷ വലിയൊരു ഭാരമായിട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു ഭാരം നിങ്ങൾക്ക് ആക്കി വെക്കരുത്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന സമയത്ത് തന്നെ രണ്ടാം വർഷം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് നോക്കിയിട്ട് ക്വാളിഫൈ ചെയ്യാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി അതോടൊപ്പം തന്നെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് രണ്ടാം വർഷ വിദ്യാർത്ഥി എന്ന രീതിയിൽ അപേക്ഷ കൊടുത്ത് പലരും അപേക്ഷ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ അപേക്ഷ കൊടുത്തതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യമില്ല. നിങ്ങൾ ക്വാളിഫൈ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഈ വിത്തിൻ അലോട്ട് ചെയ്തിട്ടുള്ള പീരീഡിൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ മാത്രമാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത്തരത്തിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് മോഡൽ ക്വസ്റ്റ്യനൊക്കെ എടുത്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനി അടുത്ത വർഷം നിങ്ങൾ എന്താകുക, ഈ രീതിയിൽ രണ്ടാം വർഷം നിങ്ങൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ K-TET പരീക്ഷയുമായി ബന്ധപ്പെട്ട് അടുത്ത സ്റ്റെപ്പിലുള്ള ഹോൾ ടിക്കറ്റ്, അതോടൊപ്പം തന്നെ മറ്റു എക്സാം സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകൾക്കും നമ്മുടെ ചാനലുകൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.